മുണ്ടക്കൈയിലെ ചെളിയിൽ ആഴ്ന്നു കിടക്കുന്നയാളുടെ ദൃശ്യങ്ങളാണ്. ആ കല്ലിന്റെ ഇടയിൽ ഒരു കൈ പ്രേക്ഷകർക്ക് കാണാം. ആ കയ്യിലുള്ള ആളാണ് ഇനി കൈ കൊടുത്ത് നമുക്ക് രക്ഷിച്ചെടുക്കേണ്ടത്. വളരെ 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 സങ്കീർണമാണ്. അവിടേക്ക് എത്തിച്ചേരുക വളരെ ദുസ്സഹമാണ്. ആ കല്ലുകൾക്കിടയിൽ, ആ ചെളികൾക്കിടയിൽ നേരത്തെ നമ്മളോട് സഹായം അഭ്യർത്ഥിച്ചത് ഈ ശ്രീ രാഘവൻ, അദ്ദേഹത്തിന്റെ കൺമുന്നിൽ ഈ ഇദ്ദേഹത്തിന്റെ തലയോളം ഭാഗം ഉണ്ടായിരുന്നുവെന്നാണ്. ചെറിയൊരു ശരീരഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്ത് കാണുന്നത്. കൺമുന്നിൽ കാണെ കാണെ താഴേക്ക് പോകുന്ന ഒരു വളരെ പ്രതികൂലമായ അവസ്ഥയുണ്ട്. വളരെ ദയനീയമായ കാഴ്ചയാണ്. പലപ്പോഴും ഇത്തരം കാഴ്ചകൾ നമുക്ക് ഈ ഭാഗങ്ങളിൽ നിന്ന് പലയിടങ്ങളിൽ നിന്നും കാണേണ്ടി വരുന്നു എന്നതാണ് ഏറ്റവും ദുസ്സഹമായ കാര്യം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഈ കാണിച്ചൊരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. ഇന്നലെ രാത്രിയോടുകൂടി മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത്, അതുപോലെ വയനാട്ടിലൊക്കെയുള്ള പല സ്ഥലങ്ങളിലും ഉരുൾപൊട്ടലും അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ വാർത്താ ചാനലുകളിൽ മൊത്തം നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ മാത്രമാണ് കാണാൻ പറ്റുന്നത്. ഒരുപാട് സങ്കടം തോന്നുകയാണ്. കാരണം ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? കാരണം ഇന്നലെ രാത്രിയൊക്കെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയ ആൾക്കാർ ഇതൊന്നും അറിയാതെ ദുരന്തം ഉണ്ടാകുന്നു. അവര് ആ ഒരു ദുരന്തത്തിൽപ്പെട്ട് ഒരുപാട് പേര് മരിച്ചു. അതുപോലെ തന്നെ ഇപ്പോഴും സഹായത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ എന്താ പറയാ കോളും അതുപോലെ തന്നെ പല രീതിയിലുള്ള സന്ദേശങ്ങളൊക്കെ വരുന്നുണ്ട്, രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്താ പറയുക, നമുക്കൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ആലപ്പുഴയാണ്. ആലപ്പുഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലപ്പുഴ ചേർത്തല എന്ന് പറയും. ചേർത്തല മുഹമ്മയാണ്. നമുക്കിവിടെ അങ്ങനെ ഒരുപാട് വെള്ളമൊന്നും നിൽക്കുന്ന അങ്ങനത്തെ സ്ഥലമൊന്നുമല്ല. അപ്പൊ മഴ പെയ്യുമ്പത്തേക്കും വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമുക്കൊന്നും അത് വലിയ രീതിയിൽ ബാധിക്കത്തില്ല. അപ്പൊ നമ്മളൊക്കെ അതൊക്കെ വെച്ച് നോക്കുമ്പോ എത്രയോ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. അപ്പൊ ആ ഒരു, അതായത് ഈ വയനാട്ടിലും അവിടെയൊക്കെ താമസിക്കുന്ന അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം ഇങ്ങനെയുള്ള മഴയും അതുപോലെയുള്ള ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഈ മലയോരങ്ങൾ പ്രദേശങ്ങളിലുള്ള ആൾക്കാരെയാണ്. ഇപ്പോ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ മരിച്ചു എന്നുള്ളൊരു വാർത്ത കേൾക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നുകയാണ്. ദൈവമേ, എന്തൊരു ദുരന്തമാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കർണാടകയിൽ അവിടെ ഒരു വലിയ ദുരന്തം ഉണ്ടായി, മണ്ണിടിച്ചിലുണ്ടായി. അതിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആ ഒരു ദുരന്തത്തിൽ പെടുകയും, അർജുൻ മാത്രമല്ല, അതുപോലെ തന്നെ അവിടെയുള്ള ഒരുപാട് ആൾക്കാർ ആ ഒരു ദുരന്തത്തിൽപ്പെട്ട് മരിക്കുകയും അർജുനെ ഇതുവരെ കണ്ടെത്താൻ പോലും ആയിട്ടില്ല. അപ്പൊ ആ ഒരു നടുക്കത്തിൽ ഇരിക്കുകയാണ് നമ്മൾ. അർജുനെ ഇതുവരെ കണ്ടെത്താൻ പോലും ആയിട്ടില്ല. ആ ഒരു വിഷമത്തിൽ ഇരിക്കുമ്പോഴാണ് ഇപ്പോ ഇങ്ങനെ ഒരു ദുരന്തം കൂടെ കേൾക്കുന്നത്. എന്താ പറയുക, നമുക്ക് ചാനൽ, അതായത് ന്യൂസ് ചാനലുകൾ നോക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. കാരണം ആ ഒരു കാഴ്ചകളൊന്നും നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഒരുപാട് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ അവരൊക്കെ ആ ഒരു ചെളിയിലൊക്കെ പെട്ടുപോയിട്ട് ഈ രക്ഷിക്കാൻ ചെന്നവരൊക്കെ പിടിച്ചൊക്കെ കൊണ്ടുപോകുന്ന അവസ്ഥ. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് പല രീതിയിലുള്ള ഗുരുതര പരിക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്താ പറയുക, എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാര് അവരെ സഹായിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരിപ്പോ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇനിയും അങ്ങോട്ട് സഹായത്തിന് വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ എത്തിക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇനിയെങ്കിലും ആർക്കും ആപത്തൊന്നും വരാതിരിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മളെ പോലുള്ളവരെ കൊണ്ട് അതേ പറ്റുള്ളൂ, നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ ദൈവത്തിനോട്. അപ്പൊ അതുപോലെ തന്നെ നമുക്കും കൂട്ടുകാരൊക്കെ ഉണ്ട്, നമ്മുടെയൊക്കെ കൂട്ടുകാര് വയനാടൊക്കെയുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അവരുടെയൊക്കെ അടുത്താണ് ഈ ഒരു ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായത്. അപ്പൊ അവരുടെയൊക്കെ കൂട്ടുകാരെ ഒന്നും വിളിച്ചിട്ടൊന്നും ആരും ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ആർക്കൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ ദുരന്തങ്ങൾ ഉണ്ടായെന്ന് പോലും അറിയത്തില്ല. കാരണം ഇനിയിപ്പോ രക്ഷാപ്രവർത്തകരൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് അവിടെയൊക്കെ നോക്കുമ്പോഴേ അറിയാവുള്ളൂ ആരൊക്കെ കുടുങ്ങി കിടപ്പുണ്ട്, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് രക്ഷാപ്രവർത്തകർ ചെന്ന് കഴിയുമ്പോഴേ അറിയാവുള്ളൂ. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, ഇനിയെങ്കിലും ആ ഒരു അപകടം ഉണ്ടായി അതിൽ ആർക്കും ആപത്തൊന്നും വരാതിരിക്കട്ടെ. 19 പേര് മരിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതിലൊരു കുഞ്ഞ് മരിച്ചു എന്നുള്ള ഒരു വാർത്ത കേട്ടപ്പോ ശരിക്കും വിഷമം തോന്നിപ്പോയി. കാരണം ഒരു കുഞ്ഞു മരിച്ച് ഒഴുക്കില് ഒഴുകി വന്നു എന്ന് പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയാ, ഒരു അമ്മയെന്ന നിലക്ക് അങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തോന്നുകയാണ്, വിഷമം തോന്നുകയാണ്. എന്തായാലും ആർക്കും ആപത്തൊന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പൊ എന്തായാലും രക്ഷാപ്രവർത്തനങ്ങളെല്ലാം അവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷെ പല സ്ഥലങ്ങളിലേക്കും രക്ഷാപ്രവർത്തകർക്ക് എത്താൻ പറ്റാത്ത രീതിയിലുള്ള വെള്ളക്കെട്ടുകളും അതുപോലെ തന്നെ ശക്തമായ ഒഴുക്കും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഈ ഒരു മഴ, അതിനിടയ്ക്ക് ഈ ഒരു മഴയും ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജഗദീശ്വരൻ ആർക്കും ഒരു ആപത്തും വരുത്താതിരിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സുരുകി പ്രാർത്ഥിക്കാം.